ഇന്ന് ഒരു വക സെയില് നടന്നില്ല. ഭഗവാനെ മിന്നിച്ചേക്കണേ. ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ഹലോ.
കിളിനാഥം.
സാർ, നമസ്കാരം.
ആരാ?
ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഞാൻ അകത്തോട്ടൊന്ന് വന്നോട്ടെ?
അയ്യോ, അതിനെന്താ, ആ വലതുകാല് വെച്ച് കയറുക. അമ്മേ, ഇങ്ങോട്ട് ഓടി വന്നേ, ഇതാരാന്ന് നോക്കിക്കേ.
എന്തോ നാളെ കിടന്ന് നില വിളിക്കുന്നേ?
എന്തൊരെണ്ണ കാണിത്തുള്ള
ഇതാരാ?
എന്റെ ആരുമില്ല, ഇത് എന്നെ നോക്കുന്നേ.
നമസ്കാരം മാഡം.
മേഡമോ? നീ ഏതാടി കൊച്ചേ? നീ ഇവൻ വിളിച്ചോണ്ട് വന്ന വല്ലതാണോ?
ഞാൻ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ.
എന്റെ പൊന്നു കുഞ്ഞേ, ഇവിടെ തേയിലപ്പൊടിയും ഡെബറയും മൊന്തയും ഒന്നും വേണ്ട.
അയ്യോ അമ്മ, ഇത് ഡെവറേ മൊന്തയൊന്നുമല്ല, ഇതെല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ആയുർവേദ ഉൽപ്പന്നമാണ്. അമ്മയെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം അമ്മയെ പോലെ തോന്നി, അതാ ഞാൻ.
അത് വേണ്ട, അത് വേണ്ട, എല്ലാവരും സ്ഥിരം നമ്പറാ ഇത്.
അതെന്താ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ആയുർവേദ ഉൽപ്പന്നം?
കവചകുണ്ടല അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ ആയുർവേദ ജട്ടി.
കവചമുണ്ടല്ലോ.
അതെ സാർ, അതിപുരാതനമായ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ നിന്നും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തുന്നിയെടുത്തതാണ് ഈ ജട്ടി.
പുരാണത്തിൽ ജട്ടിയോ?
എന്റെ മോളെ, ആയുർവേദം ഒന്നും ഇവിടെ ആർക്കും പിടിക്കത്തില്ല.
അറിയാം, അങ്ങനെയുള്ളവർക്ക് അലോപ്പതിയും ഉണ്ട് ഹോമിയോപ്പതിയും ഉണ്ട്.
ആ എന്നാ പൊതിയാണെങ്കിലും ഇതൊക്കെ ഇടുന്നവർക്കല്ലേ മോളെ.
എന്തോ ഇടുന്ന കാര്യമാടി പറയുന്നേ?
അച്ഛനെ അറിയത്തില്ലായിരുന്നു. 14-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ, തോറ്റായിരുന്നു.
ഏതാടാ ഈ കൊച്ച്? തലയെണ്ണ വന്നു.
അല്ല
സാർ, ഞങ്ങളുടെ ഈ കവചകുണ്ടലം താങ്കൾ ധരിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കുരു, പരു, മൂലക്കുരു ഈ വക വ്യാധികളൊന്നും ഏഴിലത്ത് പോലും അടുക്കത്തില്ല. ഈ ഇരുന്നുള്ള ജോലിയാകുമ്പോഴേ പൈൽസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്നും വരാതിരിക്കാൻ ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് സാറിനെ സഹായിക്കും.
ആഹാ, എന്നെ ഉറപ്പായിട്ട് ഇവനൊരെണ്ണം മേടിച്ചു കൊടുക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നുള്ള ജോലിയാണേ.
അല്ല, ഇതിനതിൽ എക്സ്ചേഞ്ച് ഓഫർ വല്ലതും ഉണ്ടോ?
ഈ അയ്യെ കിടക്കുന്ന ഇലാസ്റ്റിക് കണ്ടോണ്ടാണോടാ? വേണ്ട മോനെ, വേണ്ട.
ഈ തള്ള നാല് നേരം തിന്നാൻ തരുന്ന പറഞ്ഞ് ഇങ്ങനെ ആക്ഷേപിക്കരുത്.
എടാ, നീ ഇന്നേ വരെ സ്വന്തം കാശിനൊരു ജട്ടിയെങ്കിലും വാങ്ങി ഇട്ടിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയം അങ്ങ് എറണാകുളം ജെട്ടിമേനായിട്ട് നിന്നിട്ട് ഒറ്റക്കുത്തിന് 50-ന്റെ 5 ജെട്ടി മേടിച്ചു. ഈ ഇരിക്കുന്ന അച്ഛനടക്കം അതിട്ട് ഞെളിഞ്ഞിരുന്നതാണ്. നല്ല ക്വാളിറ്റി സാധനം.
ആ ക്വാളിറ്റി സാധനത്തിന്റെ പേരെഴുതി ഇലാസ്റ്റിക് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് നനച്ചിടാൻ എളുപ്പമാ.
ഒരു ജെട്ടി വിറ്റാലേ മോക്ക് എത്ര കിട്ടും?
ആയുർവേദമാണെങ്കിൽ 3 പോയിന്റ് കിട്ടും.
ആഹാ, ഈ പോയിന്റ് മാത്രമേ ഉള്ളൂ, കാശായിട്ടൊന്നും കിട്ടത്തില്ലേ? അല്ല, ഞാൻ കെട്ടാൻ പോകുന്ന കുട്ടിക്ക് ജോലി നിർബന്ധമാണ്. എത്രയുണ്ട് സാലറി?
സാലറിയൊക്കെ വളരെ കുറവാണ്.
അത് സാരമില്ല, ഇവിടെ അമ്മയ്ക്ക് സാലറി വളരെ കുറവാണ്. പെർ ഡേ 325 രൂപ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം ലാവിഷായിട്ട് ജീവിക്കുന്നില്ലേ? ഇല്ലേ?
എന്താ മോളെ പേര്?
ദേവിക.
ഞാൻ പക്ഷെ ദേവസേനയെന്നെ വിളിക്കും.
എൻ്റെ കുഞ്ഞെ, ഇന്നാൾ പ്ലാസ്റ്റിക് എടുക്കാൻ വന്ന ഹരിതകർമ്മ സേനയിലെ ഒരു കൊച്ചിനോട് ഇവൻ ചോദിക്കുക ഇൻസ്റ്റാ ഉണ്ടോന്ന്. അവള് ലൈക്ക് അടിച്ച് പൊട്ടിച്ചതാ ഇവൻ്റെ ഈ കാരണം നീലിച്ച് കിടക്കുന്നത്. അവക്കൊരു ഭർത്താവുണ്ട്, അവനാണെ കരസേനയില. അവനിതെങ്ങാനും അറിഞ്ഞ ഇവന് ദിവസേന അടിയാ. അവനിടയ്ക്കാ അവന്റെ ദേവസേന.
എന്താ സാർ, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടന്നൂടെ?
അയ്യോ, അവനെ സാറെന്നൊന്നും വിളിക്കണ്ട. മോൾ എന്തുവരെ പഠിച്ചു?
BBA.
അവനും അത് തന്നെയാ പഠിച്ചത്. 4 ബിയും അതിൻ്റെ ഇടയ്ക്കൊരു എയും. ബബ്ബ ബബ്ബ.
ഓ ചാക്കോ മാഷി,
പ്ലസ് 1-ന് പഠിക്കുമ്പോൾ 1-ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ ആ സ്കൂളിൽ നിന്ന് മുങ്ങിയവനാ. പിന്നെ വോട്ട് ചെയ്യാൻ പോലും അവനാ പടി ചവിട്ടിയിട്ടില്ല. അങ്ങനെ എങ്ങനെ വന്നിരുന്നെങ്കിൽ ഇവൻ്റെ അച്ഛന് 3 വോട്ടെങ്കിലും കിട്ടിയനായിരുന്നു.
ഇവരിതൊക്കെ വെറുതെ പറയാണ്. ഞാനും സ്കൂൾ മാനേജ്മെന്റ് ഒന്ന് ഉടക്കി, അവരെന്നെ പുറത്താക്കി.
ഉവ്വ.
എൻ്റെ കരിയറല്ലേ അവരെ നശിപ്പിച്ചത്.
കരിയർ. അന്ന് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവൻ്റെ കാമുകിക്ക് സർപ്രൈസ് കൊടുക്കാൻ സ്കൂബിയുടെ ആണെന്നും പറഞ്ഞ് കുറേ കാട്ട് കടന്നലിനെ കുപ്പിയിലാക്കി കൊടുത്തു. കുപ്പി തുറന്നതും ആ കടന്നലെല്ലാം കൂടി ആ കൊച്ചിനെ അറഞ്ചം പുറഞ്ചം കുത്തി. കണക്ക് പഠിപ്പിക്കുന്ന സരസമ്മ ടീച്ചറെ കണക്കില്ലാതെ കുത്തി. ഒടുക്കം കണക്ക് ടീച്ചറിൻ്റെ കണ്ണ് കമ്പിളി നാരങ്ങ പോലായി. അതാണ് ഇവനും മാനേജ്മെന്റും തമ്മിലുള്ള പ്രശ്നം.
അമ്മ വെറുതെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഒരു പരസ്പര ധാരണയായ സ്ഥിതിക്ക് നമുക്ക് ഈ കുട്ടിയുടെ വീട്ടിൽ പോയി ആലോചിച്ചാലോ?
എടാ, കഷ്ടപ്പെട്ട് പഠിച്ച് ഡിഗ്രി എടുത്താ പൊങ്ങാത്ത ഭാഗ്യമായി വീട് വീടാന്തരം കയറിയിറങ്ങി വല്ലവൻ്റെ വായിക്കുന്ന ചീത്തവിളിയും കേട്ട് തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന ആ കൊച്ചിനെ നിന്നെപ്പോലൊരു വാഴയ്ക്ക് വേണ്ടി കല്യാണം ആലോചിച്ചാൽ എന്നെ കവളമടൽ വെട്ടി അടിക്കണം.
ആഹാ, ഇപ്പോഴാ നിങ്ങളൊരു അച്ഛനായത്. എടി മോളെ, എടുക്കടി ഇതിയാൻ്റെ സൈസിൽ 3 ആയുർവേദ ചട്ടി. കാശില്ലേലും വേണ്ടില്ല.